ഹായ്, എല്ലാവർക്കും നമസ്കാരം. രഞ്ജു ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ ഈ ബാക്കിൽ ഇവിടെയുള്ള ഈ സ്ഥലത്ത് നമ്മൾ കൊത്തമര നടാൻ പോവാണേ. അപ്പോൾ ഈ കൊത്തമര നടുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൊത്തമരയുടെ ഇവിടെ തടം ശരിയാക്കുന്നത് അമ്മയാണ്. എനിക്ക് ബാക്ക് പെയിൻ, ഭയങ്കരമായിട്ട് ബാക്ക് പെയിൻ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് പറ്റില്ല. അപ്പോൾ അമ്മയെ കൊണ്ടാണ് നമ്മൾ ഇതാക്കിക്കണേ. അപ്പോൾ നമ്മുടെ ദേ ഈ സ്ഥലത്ത് ഇവിടെ ഉള്ളതാണ്, ഇതാണ് നമ്മുടെ ചെടിച്ചീര, ഒരാണ്ടൻ ചീര എന്നൊക്കെ അറിയപ്പെടുന്ന ചീരയാണ് ഈ ചീര കേട്ടോ.
ചെയ്യാൻ പറ്റും.
നമ്മളിതാ കളച്ച് ഈ വിധത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഏരിയാക്കി എടുക്കണം. അപ്പം അതിപ്പോൾ അതാ നമ്മളവിടെ രണ്ട് ഏരി റെഡിയാക്കിയിട്ടുണ്ട്.
അത് ശരി, അങ്ങനെ എടുത്തു തരുമോ?
ദേ അമ്മയാണ് കളച്ച് റെഡിയാക്കിയത്. ഏരി സെറ്റായി. ഇനി മൂന്ന് മഞ്ഞപ്പപ്പായയിൽ രണ്ടെണ്ണം നടാൻ പറ്റുള്ളൂ, അത് നടാം. ഇതാ നമ്മുടെ കൊത്തമരയുടെ തൈകളുണ്ട്, ചെണ്ടുമല്ലി ഉണ്ട് കേട്ടോ. അതവിടെ ബാലൻസ് ഉണ്ടായിരുന്നു വാങ്ങിച്ചത്. അപ്പം നമ്മളത് ഇവിടെ നടാൻ പോവാണ്. ഇന്ന് നമ്മളുടെ ഓഗസ്റ്റ് 29 കേട്ടോ ഇന്ന് നടുന്ന ഡേറ്റ്. വീഡിയോ എന്നാണ് അപ്ലോഡ് ആവാന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത് കേട്ടോ. ഞാൻ തന്നെയാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ട് നമുക്കിത് നടണത് എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മളിതാ ഇവിടെ ഒരു ചട്ടികളൊക്കെ സെറ്റ് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ കൊത്തമര നട്ടതൊക്കെ ഇങ്ങനെ വാടി പോലെ കിടക്കുന്നുണ്ട്. ഇതേ മുളക്, ഈ മുളകും നമുക്ക് ഇവിടെ നടാനുള്ളതാണ് കേട്ടോ. ഇത് ഗുണ്ടുമുളകാണ്. അപ്പോൾ ആ തൈകളും നമുക്കിവിടെ നട്ട് കൊടുക്കണം.
അപ്പോൾ നമ്മൾ മണ്ണ് മിക്സ് ചെയ്തത് കാണിച്ചില്ലേ, അങ്ങനെ അതാ ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ആ മണ്ണൊക്കെ മിക്സ് ചെയ്തത്. ഇനി നമ്മുടെ കൊത്തമരയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതാ ഗ്രോ ബാഗിലും ചട്ടികളിലുമായിട്ട് നമ്മുടെ ആ ഒരു മണ്ണ് മിക്സ് ചെയ്ത് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ തെയ്യൊക്കെ ഒന്ന് ഉഷാറായിട്ടുണ്ട്. ഇതാ മുളക് നട്ടതും നമ്മുടെ അമരയും ഒക്കെ ഇവിടെ 2-3 ചട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് നട്ടിട്ടില്ല കേട്ടോ. എന്താന്നുള്ളത് മമ്മിക്ക് അറിയൂ. അതൊരു നാരകം, ചെണ്ടുമല്ലിയൊക്കെ ഉണ്ട്. ഹായ് തുമ്പി. തുമ്പീനെ ഒന്നും ഇപ്പൊ കാണാൻ കൂടെ കിട്ടില്ല, ഫോക്കസ് കിട്ടുന്നുണ്ട് പോയി. ഇതവിടെ പോയിരുന്നു. അപ്പൊ നമ്മുടെ അമ്പഴമൊക്കെ എന്താ പറയാ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. നോക്കിയും കണ്ടും നടന്നില്ലെങ്കിൽ കുറേ അമ്മയുടെ സാധനങ്ങളുണ്ട്. അമ്പഴമൊക്കെ പൂവിട്ടിട്ടുണ്ട്.
പിന്നെ ഇതാ സ്റ്റാർ ഫ്രൂട്ടൊക്കെ നല്ലപോലെ പന്തലിച്ച് നിൽക്കുന്നുണ്ട്. വഴുതനങ്ങതാ മുട്ട വഴുതന ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ വേപ്പില നമ്മുടെ ഇവിടെ കോമൺ ആണ്, ഇപ്പോൾ കുറേ ഉണ്ട്. കണ്ട വഴുതനക്കുട്ടി. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ നമ്മുടെ റംബൂട്ടാൻ അത്ര അങ്ങോട്ട് ഉഷാറില്ല കേട്ടോ. മാവ് ദാ മാവും പൂത്തിട്ടുണ്ട്. എന്തായിരുന്നു കാലാപാനിയാ എന്തോ ആയിരുന്നു പേര്, മറന്നു. പിന്നെ ഇവനാണ് നമ്മുടെ താരട്ടോ. ഐഷ്, കയ്യിൽ കിട്ടട്ടടാ. കണ്ടാ നമ്മുടെ കുറേ മുളകുകളൊക്കെ പോയിട്ട് അങ്ങനെ വീണ്ടും നമ്മൾ വെറൈറ്റികൾ ഓരോന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ അതിൻ്റെ പൂവ് തന്നെ എന്ത് ഭംഗിയാണ് കാണാൻ, അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഈ കളർ കാണുമ്പോൾ നമുക്ക് വെറുതെ കഴിക്കാൻ തോന്നും. പക്ഷെ മുളകായി പോയില്ലേ. ഇതാ കണ്ട ചെറിയ സ്റ്റേജ് മുതൽ കാണിച്ചു തരാം. മുട്ട ഇവിടെ മുട്ട്, ആ ഇതാണ് നമ്മുടെ മുട്ട്. അതിതാ പൂവായി പോയിന്നതാ ചെറിയ അടുത്ത സ്റ്റേജ്. അതിൽ നിന്നതാ മിളകായി തുടങ്ങി. പിന്നെ അവിടെ നിന്ന് ഇത്തിരിയും കൂടെ നീളമുള്ളതായി, കളറായി, ഡാർക്ക് കളറായി. പിന്നെ അങ്ങനെ അങ്ങോട്ട് വലുതായി. എന്താല്ലേ നല്ല ഭംഗിയില്ലേ മുളക്? കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു കിടിലം വീഡിയോയിൽ കാണാം. അതുവരെയും ടേക്ക് കെയർ ആൻഡ് ബൈ.